നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദ്യ ചിപ്പിമോള് ഫോൺ വിളിക്കുന്ന കണ്ടിട്ട് രചനയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അവനിപ്പോ ചിപ്പിമോളോടും ആ കുടുംബത്തോടും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പം അവനിങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലോ എന്നൊക്കെ ഓർത്ത് രചന ആകെപ്പാടെ വിഷമിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം എന്ത് ചെയ്യുവാണ്, രാവിലെ തന്നെ സ്കൂളിൽ പോകാൻ റെഡിയായി പോകുന്ന വഴിക്ക് ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ച് കഴിഞ്ഞപ്പോ ഇഷിതയെ വന്ന് കഥ തുറക്കുന്നേ. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ, ഇതാരും മോനോ, ഇതെന്താ രാവിലേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ ചിപ്പിയെ കണ്ട്, ഓ ചിപ്പിയെ കണ്ട് ബർത്ത്ഡേ വിഷസ് പറയാൻ വേണ്ടി വന്നാണോ, അതോ ഇനിയിപ്പോ വൈകുന്നേരം വരില്ല എന്ന് പറയാൻ വന്നാണോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദ്യം പറഞ്ഞു, എനിക്ക് ചിപ്പി ഒന്ന് കാണണമെന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ടേക്ക് ഓടി വന്നു. ചിപ്പിയെ കണ്ടപ്പോ ആദിക്ക് ഭയങ്കര സന്തോഷം. ചിപ്പിയെ കെട്ടിപ്പിടിച്ച് ബർത്ത്ഡേ വിഷസ് പറയണം. അപ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥനും ഒക്കെ അങ്ങോട്ട് വന്നു. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷിനെ കണ്ടുകഴിഞ്ഞപ്പോ ആദ്യം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആദിയുടെ മനസ്സെന്താന്ന് മഹേഷിന് അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. കാരണം അവൻ ഇപ്പോഴും തന്നെ ഡാഡിയായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടല്ലേ അവനിങ്ങനെ മാറി നിൽക്കുന്നേ. പക്ഷേങ്കില് ഇന്നല്ലെങ്കിൽ നാളെ എന്നെങ്കിലും ഒരിക്കല് അവന് തന്റെ നിരപരാധിത്വം മനസ്സിലാക്കി തന്റെ അടുത്തേക്ക് വരുമെന്ന് മഹേഷിന് ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് ചിപ്പി വെച്ചു, അല്ല ഇതെന്താ ആദിയേട്ടാ, ആദിയേട്ടൻ രാവിലെ ഏഹ് വൈകുന്നേരം വരില്ല എന്ന് വല്ലതും പറയാൻ വേണ്ടി വന്നാണോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് അതെ വിടുവോന്നറിയത്തില്ല എന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യേട്ടൻ വന്നില്ലെങ്കിൽ ഇവിടെ ഒരു ഫംഗ്ഷനും ഇല്ല, ബേഡേക്ക് കേക്ക് പോലും മുറിക്കില്ല, അറിയാലോ. ആദ്യേട്ടൻ വരണം, ആദ്യേട്ടനെ മാത്രം ഉദ്ദേശിച്ച ഞാന് ഈ ഫംഗ്ഷൻ തന്നെ വെക്കണേന്നൊക്കെ ചിപ്പിമോള് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതെ മോഹൻ വൈകുന്നേരം വരണമെന്ന് പറയാ. അത് പിന്നെ ഞാൻ നോക്കട്ടെ. അപ്പോഴേക്കും ആ സ്വപ്നവല്ലി പറഞ്ഞു, മോൻ വന്നാലും എന്താ കുഴപ്പമിരിക്കുന്നേ, ഏ മോന്റെ വേറെ അടുത്തേക്കും അല്ലല്ലോ, ഡാഡിയുടെ വീട്ടിലേക്കല്ലേ വരുന്നേന്ന് ചോദിക്കാം. ഉം ഞാൻ വരാന്ന് പറയാ. അത് കേട്ടുകഴിഞ്ഞപ്പോ ചിപ്പിക്ക് ഭയങ്കര സന്തോഷമായി. ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് സ്കൂളിലേക്ക് പോകാന്ന് പറയണം. ഈ സമയം ഇഷിത ചോദിച്ചു, ആ ചിപ്പിയെ കാണാൻ വേണ്ടി മാത്രമാണോ മോൻ വന്നേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ഇഷിതാമ്മയെ കൂടെ കാണണമെന്ന് ഓർത്ത് വന്നാ, എനിക്കെന്തോ ഇഷിതാമ്മയെ കാണാൻ തോന്നിയെന്ന് പറയണം. ആദ്യക്ക് ഇഷിതയെ ഭയങ്കര കാര്യമാണ്. കുറച്ച് നാള് ഇഷിത അവനെ മോനായിട്ട് കണ്ട് സ്നേഹിച്ചല്ലേ, അപ്പൊ അവന്റെ ഉള്ളിൽ ആ സ്നേഹത്തിന്റെ കണിക ഇപ്പോഴും കിടപ്പുണ്ട്. അതുകൊണ്ടാണ് അവനെ ഇഷിതയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ. പിന്നീട് ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്നാ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സ്കൂൾ ബസ് കയറി സ്കൂളിലേക്ക് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെയാണ് സ്കൂളിലേക്ക് പോണത്. ഈ സമയത്ത് ഇഷിത മുറിയിലേക്ക് വന്നപ്പോൾ മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇഷിത എന്താ മഹേഷ് എന്ന് ചോദിക്കണം. അത് പിന്നെ അവൻ എന്നെ എന്തെങ്കിലും ഒരു ദിവസം ഡാഡിന്ന് വിളിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇഷിത പറഞ്ഞ, എന്താ സംശയം, എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഇപ്പൊ നിന്നെ അവന് ഭയങ്കര കാര്യമാണല്ലോ, കാരണം ഞാനിത് ഒട്ടും പ്രതീക്ഷ കാര്യമില്ലെന്ന് പറയും. ഇഷിത പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ എന്നോട് ഇപ്പൊ ദേഷ്യവും കാര്യങ്ങളും ഒന്നുമില്ല, ആ വെറുപ്പൊക്കെ അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവൻ എന്നെ ശരിക്കും ചിപ്പിമോള് കാണുന്ന പോലെ തന്നെ അമ്മയായിട്ട് കാണുന്നത് എനിക്ക് തോന്നുന്നേന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, അവന്റെ നോട്ടത്തിലും ഭാവത്തിലും സംസാരത്തിലും ഒക്കെ എനിക്കും അത് പ്രകടമായെന്ന് പറയാം.
ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പം എന്നെ ഇഷ്ടമില്ലെങ്കിലും അവന് നിന്നെ ഇഷ്ടമുണ്ടല്ലോ, അത് മതി, എനിക്ക് സന്തോഷമായെന്ന് പറയാം. മഹേഷിന്റെ ഉള്ളിലെ വിഷമം എന്താന്ന് ഇഷിതയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീട് ആദ്യം ചിപ്പിയും കൂടെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരണൊക്കെ വന്നിട്ട് ആഹാ ഇന്ന് രണ്ടുപേരും ഒരുമിച്ചാണോ വന്നേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു അതെ ആദ്യമായിട്ടും രാവിലെ വീട്ടിൽ വന്നെന്ന് പറയണം. പെട്ടെന്ന് ചക്കി ചോദിച്ചു, അതെന്താ രാവിലെ ആദ്യമായിട്ട് അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കുക. ആദ്യം പറഞ്ഞു അത് ചിപ്പിമോളുടെ ബർത്ത്ഡേ ആയിരുന്നു പറയുന്നത്. ആണോ, ആഹാ കൊള്ളാലോ, എന്നിട്ട് ഞങ്ങളേരെയും വിളിക്കുന്നില്ലേന്ന് സൂരജ് ചോദിക്കുകയാണ്. അത് പിന്നെ സൂരജേട്ടനെ വിളിക്കണമെന്നുണ്ട്, സൂരജേട്ടനെ വിളിക്കാനും കൂടെ വന്നേന്ന് പറയാം. ഏയ് എന്നെ വിളിച്ചാലും എന്റെ അച്ഛൻ വിടൂല, എനിക്കറിയാന്ന് പറയണം. കിരൺ ചോദിച്ചു, അപ്പം ഞങ്ങളെ വിളിക്കുന്നില്ലേ, നിങ്ങളൊക്കെ വരണം, എല്ലാവരും കൂടെ വിളിക്കാൻ വന്നേന്ന് പറയണം. കിരണേട്ടനും വിവേകേട്ടനും ഒക്കെ വരണമെന്ന് പറയണം. അങ്ങനെ വിളിച്ചിട്ട് ചിപ്പിമോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കിരൺ വിവേകനോട് ചോദിച്ചു, നമ്മളെങ്ങനെ ബർത്ത്ഡേക്ക് പോകുന്നേ, എന്തേലും ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഉം ഗിഫ്റ്റ് കൊടുക്കണം, അല്ല എൻ്റെ കയ്യില് ആ മമ്മി തന്ന പോക്കറ്റ് മണിയൊക്കെ ഉണ്ട്, പക്ഷെ മമ്മിയോട് ചോദിക്കുകയാണെങ്കിൽ മമ്മി പൈസ തരുമെന്ന് പറയണം, നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോണമെന്നൊക്കെ പറയണം. അങ്ങനെ ചിപ്പി ചിപ്പിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് കിരണും വിവേകും കൂടെ പോകാൻ തീരുമാനിക്കുവാണ്. ആ സമയം സ്വപ്നവലിയും രാമനാഥനും കൂടെ മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് ചോദിച്ചപ്പോൾ മാഷും പ്രിയാമണിയും കൂടെ വന്ന്, ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ, എന്താ വിശേഷം എന്ന് ചോദിക്കാം. പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, ഒരു വിശേഷമുണ്ട്, ചെറിയ വിശേഷം, ചിപ്പിയുടെ പിറന്നാളാ ഇന്നെന്ന് പറയണം. ആണോ, അപ്പൊ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കും. സ്വപ്നവല്ലി പറഞ്ഞു, അത്ര വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിക്കുന്നൊന്നുമില്ല, പിന്നെ ചെറിയ തോതിൽ ഒരു കേക്ക് മുറിക്കുന്നു, ആദ്യം കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം, അപ്പൊ ആദ്യക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ പിറന്നാൾ ആഘോഷിക്കുന്നത് തന്നെയെന്ന് പറയണം. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അത് പിന്നെ ആ ആദ്യ കുടുംബമായിട്ടൊന്ന് ഇണങ്ങി ചേരണ്ടേ, അത് മാത്രമല്ല മഹേഷിനെ അംഗീകരിക്കുകയും ചെയ്യണം. അപ്പൊ ഈ പിറന്നാളൊക്കെ വെക്കുവാണെങ്കിൽ ആദ്യം വീട്ടിലേക്ക് വരുമല്ലോ, മഹേഷുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കുമല്ലോ എന്നൊക്കെ പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യമാന്ന് പറയണം. ഈ സമയത്ത് മാഷ് ചോദിച്ചു, ഞങ്ങള് വരുന്നെങ്ങനെയാ? അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, അല്ല നിങ്ങൾ വരണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, പിന്നെ ഞങ്ങളങ്ങോട്ട് അറിയിച്ചെന്നുള്ളൂ, ഞങ്ങളുടെ ഒരു കടമയാണല്ലോ അറിയിക്കുക എന്നുള്ളത്, അങ്ങനെ അറിയിച്ചെന്നുള്ളെന്ന് പറയണം. പ്രിയാമണിക്ക് കാര്യം മനസ്സിലായി, തങ്ങൾ ചെല്ലണ്ട, പക്ഷേങ്കില് വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കുന്നു കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന്. പിന്നീട് രാമനാഥൻ പറഞ്ഞു, അത് ശരി ഇറങ്ങട്ടെ, അപ്പൊ നിങ്ങൾ വൈകുന്നേരം എത്തണമെന്ന് പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതെ ആദ്യയും ചിപ്പിയും കൂടെ ഒന്നിപ്പിക്കാനുള്ളൊരു പരിപാടിയില്ലേത്, അതിന്റെ ഇടയ്ക്കിലേക്ക് ഞങ്ങൾ വന്നിട്ട് എന്താ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രൈവസി ഒക്കെ പോകത്തില്ലേ, അതുകൊണ്ട് നിങ്ങൾ കുടുംബക്കാർ മാത്രം മതി, അതാ നല്ലതെന്ന് പറയാണ്. പിന്നീട് അവരും കൂടെ പോയി കഴിഞ്ഞപ്പം പ്രിയാമണി പറഞ്ഞു, ശരിക്കും സ്വപ്നവല്ലി നമ്മളെ അപമാനിക്കാൻ വേണ്ടി വന്നതല്ലേന്ന് ചോദിക്കും. സുമിത്ര വന്നിട്ട് പറഞ്ഞു, അതെ ഇഷിതേച്ചി എന്തെങ്കിലും പറയുമായിരിക്കും, അതുകൊണ്ടായിരിക്കും നമ്മളെയും കൂടെ ഒന്ന് വിളിച്ചതെന്ന് പറയണം. മാഷ് പറഞ്ഞു, രാമനാഥന് നമ്മൾ ചെല്ലണമെന്നുണ്ട്, രാമനാഥൻ നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നാ, പക്ഷേങ്കില് സ്വപ്നവല്ലിയുടെ സ്വഭാവം അറിയാലോ, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുവാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ വൈകുന്നേരത്തെ പ്രോഗ്രാമിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം, എവിടെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള. ഈ സൈഡിൽ ബലൂൺ വെച്ചാൽ മതി, പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഒട്ടിക്കാം എന്നൊക്കെ പറയണം. ഈ സെറ്റിയൊക്കെ പിടിച്ച് അങ്ങോട്ടേക്ക് ഇടുവാണെങ്കിൽ ഇവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറയണം. അങ്ങനെ അവർ ചില പ്ലാനുകളും പദ്ധതികളൊക്കെ നടത്തണം. എന്നാൽ സെറ്റിയെ പിടിക്കാനായിട്ട് മഹേഷ് പറയാ. ഇഷിതയെ സെറ്റിയെ പിടിക്കാനായിട്ട് അങ്ങോട്ട് വന്നു. രണ്ടുപേരും കൂടെ കുനിഞ്ഞ് സെറ്റിയെ പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും രണ്ടുപേരുടെ തല തമ്മിൽ കൂട്ടിമുട്ടുവാണ്. നന്നായിട്ട് വേദന എടുത്ത് രണ്ടുപേർക്കും. ഇഷിത ചോദിച്ചു, എന്താ മഹേഷേ, മഹേഷിന് മൊത്തം കണ്ണില്ലേന്ന് ചോദിക്കാം. ഇതേട്ടൻ മഹേഷ് പറഞ്ഞു, ഞാനല്ലോ നീയല്ലേ മുട്ടിച്ചെന്ന് ചോദിക്കണം. തിരുമ്മി തരാന്ന് പറഞ്ഞിട്ട് മഹേഷ് പെട്ടെന്ന് ഇഷിതയുടെ നെറ്റി അങ്ങ് തടവി കൊടുക്കാൻ നോക്കുകയാണ്. ഇഷിത പറഞ്ഞു, അതെ തടവാനൊന്നും വരണ്ട, മുട്ടിച്ചും പോരാ, ഇനിയിപ്പൊ തടവി ആശ്വസിപ്പിക്കാനോ? അതിന് തടവി ആശ്വസിപ്പിക്കാനായിട്ട് നിങ്ങൾ എന്റെ ആരാന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, മനസ്സിലായില്ലേ, ഞാൻ നിന്റെ ഭർത്താവാന്ന് പറയാ. പിന്നെ എഗ്രിമെന്റ് ഭർത്താവല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, അത് പിന്നെ ഞാന് ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് ഇഷിത പറഞ്ഞു വന്നപ്പോഴത്തേനുമാണ് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ എന്താ എന്താന്ന് ചോദിക്കുമ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അതെ ഈ സെറ്റി എവിടെ ഇടണം എന്നറിയില്ല, അതുകൊണ്ട് എവിടെ ഇടണമെന്നതിനെ കുറിച്ച് ഞങ്ങളിങ്ങനെ ചിന്തിച്ചാന്ന് പറയണം. ഇഷിത പറയുന്നത് അത് ഇവിടെ ഇട്ടാ മതിയെന്ന്, ഞാൻ പറയുന്നത് അവിടെ ഇട്ടാ ശരിയാകത്തില്ലെന്ന്. രാമനാഥൻ പറഞ്ഞു, മോള് പറഞ്ഞാ ശരി, അത് അവിടെ ഇട്ടാ മതിയെന്ന് പറയണം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അല്ലേലും അത് അങ്ങനെയാണല്ലോ വരത്തുള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് അവർ ഡെക്കറേഷനൊക്കെ നടത്താനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ഇഷിത മഹേഷിനോട് ചോദിച്ചു, ആദ്യം വൈകുന്നേരം വരുമായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കണം. അവൻ വരും വരുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം എന്ന് പറയണം. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേന് ചിപ്പിമോളും കൂടെ വന്നു. ചിപ്പിമോള് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് അവരോടൊപ്പം ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ കൂടുന്നുണ്ട്. ചിപ്പിമോള് പറഞ്ഞു, ആദ്യമായിട്ടും വന്നില്ലെങ്കിൽ ഞാൻ കേക്ക് കട്ട് ചെയ്യില്ല കേട്ടോ അമ്മയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഡാഡി ഇത് കേട്ട് കഴിഞ്ഞ് മഹേഷ് പറഞ്ഞു, അതെ ഡാഡിയുടെ മോളല്ലേ, ഡാഡി പറയുന്നത് അനുസരിക്കണം, ഏ നിന്റെ ഏട്ടൻ വരും, വന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നീ വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണം. അത് കേട്ടപ്പോ ചിപ്പിമോളുടെ മുഖം ആകെപ്പാടെ മാറിപ്പോയി, വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ സ്കൂള് വിട്ട് ചെന്നിട്ട് ആദ്യം റെഡിയായി. ആദ്യം റെഡിയായിട്ട് എന്ത് ചെയ്യണം, ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. രചന ആകാശം അവിടെ ഉണ്ടായിരുന്നു. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോ ഒന്നും അല്ലാത്ത മട്ടില് രചന വെച്ച്, നീ എങ്ങോട്ടാ ആദ്യം പോകുന്നതെന്ന് ചോദിക്കുക. എന്തോ ഗിഫ്റ്റൊക്കെ ആയിട്ടുണ്ടല്ലോ, ആണ്ടേലും ഫംഗ്ഷൻ ആണോ, എന്തോ പിറന്നാളം മറ്റോ ആണോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു അതേന്ന് പറയണം. അപ്പോഴേക്കും ആകാശം പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ രചന, നീ ഇവനെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരെ, ആരുടെയോ പിറന്നാളിന് വേണ്ടി പോകുന്നല്ലേ, തനിച്ചു വിടണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം ആദ്യം പറഞ്ഞു, വേണ്ട ഞാൻ തനിച്ചു പോയിക്കോളാന്ന് പറയാ. രചന ചാന്താടാ നീ തനിച്ചു പോന്നേ, നീ എങ്ങോട്ടാ പോണേ, നിന്നെ തന്നെ ഇങ്ങനെ വിടാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദ്യം പറഞ്ഞു, ഞാൻ തനിച്ചു പൊക്കോളാം, ഞാൻ വേറെ ഒരിടത്തേക്കല്ല പോണേ, എന്റെ അനുജത്തിയുടെ പിറന്നാളിനാന്ന് പറയണം. അനുജത്തിയുടെ പിറന്നാളിനോ? നിന്റെ അനുജത്തിയുടെ പിറന്നാളിന് എന്നെ വിളിച്ചിട്ടില്ലോടാ, അവൾ എന്റെ മോളല്ലേ, പിന്നെ നീ എന്തിനാടാ പോണേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദി പറഞ്ഞു, മമ്മീനെ വിളിച്ചാ മമ്മി പോവോ? ഇല്ലല്ലോ. ആ വീട്ടിലേക്ക് മമ്മി പോവോ? പിന്നെന്തിനാ മമ്മി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, എന്നെ വിളിച്ചില്ലോ. ഉം വിളിച്ചില്ലാന്ന് മനസ്സിലായി. പക്ഷേ എങ്കില് ദേ മമ്മിക്ക് അങ്ങോട്ട് മമ്മി അങ്ങോട്ട് എന്തായാലും പോകാനും പോകുന്നില്ല. പിന്നെ കുറ്റം പറയാൻ വേണ്ടി മാത്രം മമ്മി ഇരിക്കുന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, ഹും പത്ത് മാസം ചുമന്ന് നിന്നെ പ്രസവിച്ച ഞാനാ. ഞാൻ പറയുന്നത് നിനക്ക് അനുസരിക്കാൻ പറ്റില്ലല്ലേ? ഞാൻ പറയുന്ന അനുസരിക്കാൻ നിനക്ക് അങ്ങോട്ടേക്ക് പോണോ അല്ലേന്ന് ചോദിക്കാം. നാണമില്ലാത്തവന്. എടാ ഇത്രയെങ്കിലും നാണമുണ്ട് നീ അങ്ങോട്ടേക്ക് പോകുന്നു ചോദിക്കാം. ഇത് കേട്ടപ്പം ആദ്യം പറഞ്ഞു, എനിക്ക് ഇത്രയും നാണം കുറവാ, അതുകൊണ്ടാ ഞാൻ പോകുന്നേന്ന് പറയണം. എടാ അങ്ങനെ തന്നെ വേണം, നിന്നെ വളർത്തി വലുതാക്കി ഞാനാ, പിന്നെ ഈ നിൽക്കുന്ന നിന്റെ അങ്കിളും, എന്നിട്ട് നീ ഞങ്ങൾ പറയുന്ന അനുസരിക്കാതെ പോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് വന്നിട്ട് പറഞ്ഞു, ദേ ആദി നിനക്ക് പോണ്ട യാതൊരു കാര്യമില്ല, നിന്റെ മമ്മി പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് ഇവിടെ നിന്നാ മതി, നീ അകത്തേക്ക് മര്യാദയ്ക്ക് കയറി പോകാൻ നോക്കാൻ പറയണം. അത് കേട്ടപ്പോ ആദിക്ക് ദേഷ്യം വന്നു. ആദി പറഞ്ഞു, അകത്തേക്ക് കയറി പോകാൻ പറയാൻ നിങ്ങൾ എന്റെ ആരാന്ന് ചോദിക്കുക. നിങ്ങൾ ഞാൻ തമ്മിൽ എന്താ ബന്ധമുള്ളതെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ എന്നെ ഡാഡിയെ ഇല്ലാതാക്കാൻ നടക്കുന്നതല്ലേന്ന് ചോദിക്കണം. ആകാശിന് ദേഷ്യം വന്നു. ആകാശ് പറഞ്ഞു, അതേടാ നിന്റെ ഡാഡിയെ ഇല്ലാതാക്കാൻ തന്നെയാ ശ്രമിച്ചുകൊണ്ടിരിക്കണേ, നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആദിയുടെ കയ്യിലിരുന്ന ആ ഒരു കവറ്, ആ ബെഡ് ഗിഫ്റ്റ് എല്ലാം മേടിച്ച് നിലത്തേക്കിട്ട് ചവിട്ടി അരയ്ക്കുവാണ് അവിടെ ഇട്ട്. ആദിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. മര്യാദയ്ക്ക് കയറി പോയിക്കോണം, നീ എന്നെ കൂടുതൽ ഭരിക്കാൻ വന്നാണ്ടല്ലോ, കൊച്ചാ കുഞ്ഞാന്ന് ഞാൻ നോക്കില്ല, നിന്നെ ചുട്ടരിച്ച് കളയുള്ളെന്ന് പറയണം. നാണമില്ലാത്തവനെ, ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ പോടാ. നിന്റെ നിന്റെ മമ്മീനെയും കൂടെ നിന്റെ ഡാഡി പുറത്തേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോഴേ ഞാനും ഉണ്ടായിരുന്നുള്ളൂ കൂട്ടിനായിട്ട്, എന്നിട്ടിപ്പൊ നീ എനിക്ക് നേരെ നിന്ന് തറുതല പറയണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. രചന പറഞ്ഞു, അതെ ആകാശം ഒന്നും കൂടെ പോകാനും പറഞ്ഞ് ആകാശിന്റെ കൈ പിടിച്ചങ്ങോട്ട് മാറ്റി വിടുവാണ്. ഈ സമയം ആദിക്ക് സങ്കടമായി. ആദ്യം ആശിച്ചു മോഹിച്ചു വാങ്ങിച്ച ഗിഫ്റ്റായിരുന്നു ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ചവിട്ടി അരച്ച് നിലത്തിട്ട് ചവിട്ടി അരച്ചിരിക്കുന്നു. ഒരു പാവക്കുട്ടീനെയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ആകെപ്പാടെ നാശകോശമായിപ്പോയി. ആദിക്ക് എന്താണെന്ന് അറിയത്തില്ല. അത് ആദ്യം അതും എടുത്തിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.